Hey, hello, welcome back guys. Sorry for the bad quality, അതാദ്യം തന്നെ പറയാം. സോ നമ്മളിതൊരു കാത്തിരുന്ന പോരാട്ടം തന്നെയാണ്, Sunrisers Hyderabad versus Rajasthan Royals. So ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം ഹൈദരാബാദിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഹോം അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിന് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ മത്സരങ്ങളിലെ തോൽവി സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ശരിക്കും ഒന്ന് ചടപ്പിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓൾറെഡി പോയിന്റ് ടേബിളിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന രാജസ്ഥാൻ റോയൽസിനെ നേരിടുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടൊരു കാര്യമല്ല. പക്ഷേ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ച് ടോപ്പ് ഫോറിലേക്ക് വരണമെങ്കിൽ ഈ ഒരു മത്സരം ജയിക്കുക എന്നുള്ളത് അനിവാര്യമായിട്ടൊരു കാര്യമാണ്. കമ്പയർ ടു രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് നിൽക്കുന്നത് നമ്മൾ രാജസ്ഥാൻ റോയൽസ് തന്നെയാണെന്ന് പറയണം. ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും തുല്യതയാർന്ന പ്രകടനം അവർ കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സ്ട്രോങ് യൂണിറ്റ് ആയിട്ട് അവർ വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു യൂണിറ്റ് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്, അതോടൊപ്പം തന്നെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റും. ആര് കളിച്ചില്ലെങ്കിലും ഒരാൾ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കേണ്ട ആവശ്യമില്ല. ഓപ്പണേഴ്സ് കളിച്ചില്ലെങ്കിൽ പണ്ട് പറഞ്ഞാൽ സഞ്ജു കളിക്കും, അല്ലെങ്കിൽ റിയാൻ പരാഗ് കളിക്കും. ഇനിയിപ്പോൾ മിഡിൽ ഓർഡറിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ധ്രുവ് ജുറേൽ ഇപ്പോൾ ഫോം ആയിട്ടുണ്ട്, ഹെറ്റ്മെയർ ഉണ്ട്, പവലുണ്ട്. അപ്പോൾ ബാറ്റിംഗ് സൈഡ് ഓക്കെയാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ പവർ പ്ലേയിൽ വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നുണ്ട് ബോൾട്ടിന്. അതോടൊപ്പം തന്നെ സന്ദീപിനെ ഡെത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സ്പിന്നേഴ്സായിട്ട് അശ്വിനും ചഹലുണ്ട്. ഇവിടെ വേറൊരു പ്രശ്നം അശ്വിനിൽ കണ്ടത്, അശ്വിൻ ഈ സീസണിൽ വിക്കറ്റ് ടേക്കിംഗ് ആ ഒരു റോളല്ല, അത്യാവശ്യം എക്കോണമിയിൽ ബോൾ പിടിച്ചെറിയുക എന്നുള്ള സംഭവമാണ്. പക്ഷേ അതിലും ആളിപ്പോൾ ഫെയിലായി പോകുന്നുണ്ട്. അത് വലിയൊരു തിരിച്ചടിയാവുന്നുണ്ട് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവ് ശരിക്കും പറഞ്ഞാൽ അനിവാര്യം തന്നെയാണ്. ചഹൽ എക്സ്പെൻസീവ് ആണെങ്കിലും വിക്കറ്റ് എടുക്കുന്നതാണ് ചഹലിന്റെ നയം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് ഓർഡർ കൊളാപ്സ് ആയി കഴിഞ്ഞാൽ അത് മിഡിൽ ഓർഡറിനെ നല്ല രീതിയിൽ ബാധിക്കുന്നതായിട്ട് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് അവർക്ക് വലിയൊരു തിരിച്ചടിയാണ്. ഹെഡും അതോടൊപ്പം തന്നെ നമ്മുടെ അഭിഷേകം കൂടി നല്ലൊരു തുടക്കം നൽകി കഴിഞ്ഞാൽ വെടിക്കെട്ട് പൊട്ടുന്ന പോലെ കിഡിലൻ ഒരു സ്കോർ അവർക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു പിച്ചിൽ എനിക്ക് തോന്നുന്നു ടോസ് കിട്ടുന്ന ടീം ഫസ്റ്റ് ബാറ്റിംഗ് ആയിരിക്കും ചൂസ് ചെയ്യുക. അങ്ങനെ ഒരു കൈൻഡ് ഓഫ് പിച്ചാണല്ലോ അത്. അപ്പോൾ എന്തായാലും ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് വന്നാൽ എന്നെ ഏറെ ഇംപ്രസ് ചെയ്തിട്ടുള്ളത് ടി നടരാജന്റെ പ്രകടനം തന്നെയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ ഒരു T20 world കപ്പിലേക്കുള്ള റോൾ മിസ്സായതെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടില്ല. അർഷ്ദീപ് ആക്ച്വലി നല്ല എക്സ്പെൻസീവ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഡെത്ത് ഓവറിൽ വിശ്വസിച്ച് ബോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു താരമല്ല അർഷ്ദീപ്. നേരെ മറിച്ച് ടി നടരാജനെ ഉറപ്പായിട്ടും യൂസ് ചെയ്യാമായിരുന്നു. ടി നടരാജൻ അവരുടെ വലിയൊരു വെപ്പൺ തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഈ ഒരു ട്രാക്കിലും ജയദേവ് ഉനദ്കട്ടിന്റെ പ്രകടനം. ജയദേവ് ഉനദ്കട്ടിലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച് വലിയൊരു മാറ്റം ജയദേവ് ഉനദ്കട്ടിന്റെ ബോളിംഗ് സ്റ്റൈലിൽ വന്നിട്ടുണ്ട്. നന്നായിട്ട് സ്ലോവേഴ്സും കട്ടേഴ്സും ഒക്കെ അവിടെ പ്രയോഗിക്കുന്നതാണ്. പക്ഷേ നേരെ തിരിച്ച് പാറ്റ് കമ്മിൻസ് 2-3 മത്സരങ്ങളായിട്ട് അല്പം എക്സ്പെൻസീവ് ആയി പോകുന്നുണ്ട്. അവരുടെ ബോളിംഗ് സൈഡിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള താരം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹമായിരുന്നുവെന്നും <clears throat> നന്നായിട്ട് അദ്ദേഹത്തിന് പിക്ക് ചെയ്യാൻ ബാറ്റേഴ്സിന് സാധിക്കുന്നുണ്ട്. ഓൾറെഡി അത്യാവശ്യം നല്ലൊരു ബാറ്റിംഗ് ഓറിയന്റഡ് ആയിട്ടുള്ള പിച്ച് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ലെവനെ തന്നെയായിരിക്കും സൺറൈസേഴ്സ് ഹൈദരാബാദ് അവിടെ ഇറക്കുക. ബോളിംഗ് സൈഡിലും വലിയ ചേഞ്ചുകളൊന്നും വരുത്താൻ സാധ്യതയില്ല. എന്നാലും രാജസ്ഥാൻ റോയൽസിനാണ് ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ടോസ് ഈ ഒരു മത്സരത്തിൽ ഭയങ്കരമായിട്ട് നിർണായകമാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ തോൽവികളിൽ നിന്നും വലിയൊരു തിരിച്ചുവരവ് സൺറൈസേഴ്സ് ഹൈദരാബാദിനും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ രാജസ്ഥാൻ റോയൽസിന് ടോപ്പ് ലെവലിൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ മത്സരം ജയിക്കുന്നതോടുകൂടി തന്നെ അവർ പ്ലേ ഓഫിൽ ക്വാളിഫൈ ചെയ്യുന്ന, ഒഫീഷ്യലി ക്വാളിഫൈ ചെയ്യുന്ന ആദ്യ ടീമായിട്ട് മാറുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ഞാൻ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ, പറയാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.